అన్నా, రుద్రకాళేశ్వర రెడ్డి క్వారీకి వస్తున్నాడంట.
వాడొచ్చేలోపు వాడిని పెంచిన అమ్మ నాయన్ని చంపేశాననే వార్త వాడికి తెలియాలా?
എന്റെ ഫ്രണ്ടാ.
മുകുന്ദ, ഇയാൾക്ക് എന്താ വേണ്ടി?
എന്താ?
മിസ്റ്റർ, ടാങ്കിൽ വെള്ളം കൊണ്ടുവരുന്ന ഏർപ്പാട് നിർത്തിയിട്ട് പൈപ്പ് കണക്ഷൻ സംവിധാനം ഉണ്ടാക്കണം.
പിന്നെ താൻ ഉദയഗിരി പഞ്ചായത്തിലെന്തോ മഴക്കുഴി പദ്ധതി ഒപ്പിച്ചിരുന്നു കേട്ടല്ലോ, എത്രയുടെയാ?
സർക്കിൾ ഇൻസ്പെക്ടറെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് വേഷത്തിൽ ആളിനെ വിട്ടത് ഞാനാണ്.
ആരാണ് നിങ്ങൾ?
சொந்த விஷயம் கிடையாது. அவன் என்ன நினைச்சிட்டு இருக்கு? சிட்டில நிறைய இடத்துல அவன் வாட்டர் கனெக்ஷனே கொடுக்கலையே. என்ன?
അടുത്ത രണ്ട് കൊല്ലത്തേക്ക് ഈ ഭാഗത്തെങ്ങാനും പൈപ്പ് ലൈൻ വന്നാൽ ഞാൻ അല്ല ഞങ്ങൾ മൊട്ടയടിക്കും.
మీరు చేసిన పాపాలకి ఎలాగో స్వర్గానికి వెళ్ళరు.
പൈപ്പ് വന്നത് നിന്റെ സ്വാധീനം കൊണ്ടല്ലെന്ന് ഔസേപ്പേട്ടൻ പറഞ്ഞു നടക്കുന്നത് ചുമ്മാതാണെന്ന് ഞാൻ വിശ്വസിച്ചു.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
തലകറക്കം, മേൽവേദന, ചതവ്, മുറിവ്, പേശിപ്പിടുത്തം, ഒറ്റമൂലിയാണ് സാർ, ഒറ്റമൂലി. A wonderfully blended herbs, a mixture of Ayurveda and allopathy. കേവലം അമ്പത് പൈസക്ക് ഒരു അത്ഭുത വസ്തു.
ഇപ്പൊ പെരുന്നാളിനും ഉത്സവത്തിനൊന്നും നിന്നെ കാണാറേ ഇല്ലല്ലോ. പഴയ ബയോസ്കോപ്പിന്റെ പരിപാടിയൊക്കെ നിർത്തിയോ?
അതൊക്കെ നിർത്തി മാഷന്മാരെ.
ഇല്ലെങ്കിൽ പത്താൾ കൂടുന്നിടത്തൊക്കെ നിന്നെ കാണാലോ.
അതന്തക്കാലം.